churuli സിനിമാ വിവാദത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നടൻ ജോജു ജോർജ്. വാർത്താ സമ്മേളനത്തിലാണ് നടന്റെ പ്രതികരണം. ഈ സിനിമയ്ക്കോ ഇതിലെ തന്റെ തങ്കൻ എന്ന കഥാപാത്രത്തിനോ എതിരല്ല താനെന്നും ഫെസ്റ്റിവലിന് വേണ്ടി നിർമ്മിച്ച സിനിമയാണിതെന്നാണ് തന്നോട് പറഞ്ഞിരുന്നതെന്നും തെറിയല്ലാത്ത ഭാഗം ഡബ്ബ് ചെയ്തുവെന്നുമാണ് ജോജു പറയുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി പുറത്തുവിട്ട തുണ്ട് കടലാസല്ല, ഈ ചിത്രത്തിന്റെ എഗ്രിമെന്റ് തന്നെ പുറത്തുവിടണമെന്നാണ് ജോജു ജോർജ് ആവശ്യപ്പെടുന്നത്.
ഞാൻ അഭിനയിച്ച ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. സിനിമയോ ലിജോ എന്ന കലാകാരനെയോ ഞാൻ ഇത് സൗഹൃദത്തിന്റെ മേലെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ 5 ലക്ഷം രൂപയ്ക്ക് ആ സിനിമയിൽ അഭിനയിച്ച് തീർത്തോളാം എന്ന് പറഞ്ഞൊരു എഗ്രിമെന്റ് ഉണ്ടാവണമല്ലോ അവർക്ക് എല്ലാവരുടെ കയ്യിൽ. തീർച്ചയായിട്ടും ഈ തുണ്ട് കടലാസിന്റെ ഒപ്പം ആ എഗ്രിമെന്റ് കൂടി പുറത്തു വിടണം.
പ്രതിഫലമല്ല വിഷയം. churuli തന്റെ ജീവിതത്തിൽ ഏൽപ്പിച്ച ഡാമേജ് ചില്ലറയല്ല എന്നും തന്റെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ പോലും ചുരുളിയുടെ ട്രോളുകൾ പറഞ്ഞ് കളിയാക്കുന്നുവെന്നും ജോജു പറയുകയാണ്. സിനിമ ഫെസ്റ്റിവലിന് വേണ്ടി ഒരുക്കുന്നതെന്നായിരുന്നു തന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് അത്രയും ഫ്രീഡത്തിൽ താൻ അഭിനയിച്ചത്. OTTയിൽ തെറി വേർഷനാണ് വന്നത്. IFFKയിൽ തെറിയില്ലാത്ത വേർഷൻ വന്നു. എന്നാൽ പൈസ കൂടുതൽ കിട്ടിയപ്പോൾ ഇവർ തെറി വേർഷൻ OTTക്ക് വിൽക്കുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിലാണ് churuli റിലീസ് ചെയ്യുന്നതെന്നും നടൻ വെളിപ്പെടുത്തുന്നു. റോഡ് ബ്ലോക്കുമായി ബന്ധപ്പെട്ട് ആകെ താറുമാറായി ഒന്ന് രക്ഷപ്പെട്ടു വരുന്ന സമയമായിരുന്നു അത്. ഒരു മാസം കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ താൻ കണ്ടത് ഇതാണ്. തന്റെ തെറി വെച്ചിട്ടാണ് churuli മാർക്കറ്റ് ചെയ്യപ്പെട്ടതെന്നും ജോജു പറയുന്നു.
ആ സിനിമ ഒരു ഫെസ്റ്റിവലിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമയാണ്. പക്ഷെ പ്രത്യേകിച്ച് അന്ന് തെറിയുള്ളൊരു സിനിമ ഫുൾ ഉപയോഗിച്ചുകൊണ്ട് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു, OTTയിൽ റിലീസ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഡിസ്കഷനേ ഇല്ല. അപ്പം അത് ഫെസ്റ്റിവലിന് അയക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് അത്ര ഫ്രീഡത്തിൽ ഞാൻ തെറി പറയുന്ന ഒരാളാണ്. തെറി ഈ പൊതുസമൂഹത്തിലുള്ള കാര്യമാണ്. ഇതെല്ലാവരും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ പേരുള്ള വിഷയങ്ങളൊന്നുമല്ല ഇവിടെ നടന്നത്. ഞാൻ കാര്യത്തിലോട്ട് വരാം. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ഫെസ്റ്റിവലിന് വേണ്ടി ഷൂട്ട് ചെയ്തൊരു സിനിമ പിന്നീട് അത് വന്നത് ഞാൻ തിയേറ്ററിൽ നിന്നാണ് പറഞ്ഞത്. ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ പൊതുസമൂഹത്തിന്റെ ഉള്ളിലേക്ക് വന്നത് OTTയിലാണ് വന്നത്. രണ്ടും സെയിം ഇമ്പാക്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. തെറിയുള്ള വേർഷനാണ് വന്നത്. IFFKയിൽ നിങ്ങൾ സിനിമ കണ്ടവര്, churuli കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, തെറി ഇല്ലാത്തൊരു വേർഷനാണ് IFFKയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്, ലിജോ എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് തെറിയില്ലാത്ത ഒരു വേർഷൻ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ IFFKയിൽ അന്നത്തെ ഫെസ്റ്റിവലിനൊന്നും ആ വേർഷൻ, തെറിയുള്ള വേർഷൻ പോലും IFFKയിൽ വന്നില്ല. പിന്നീട് പൈസ കൂടുതൽ കിട്ടിക്കഴിഞ്ഞപ്പോ ഇവരത് OTTയിൽ വിട്ടു. ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ മക്കൾ പുതിയ സ്കൂളിലോട്ട് മാറി. അപ്പം സ്കൂളിൽ ചെല്ലുമ്പോ ആദ്യം എന്റെ മോളോട് സംസാരിച്ച ഒരു കുട്ടി സംസാരിച്ച ആദ്യത്തെ കാര്യം ട്രോള് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറയുന്നത് തെറിയാണ്. എന്റെ മോള് എന്നോട് വന്ന് പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ ആ സിനിമയിൽ
ഇന്ന് രാവിലെ ലിജോ ഒരു പോസ്റ്റ് ഇട്ടു. അതിന് തൊട്ടു മുൻപ് വരെ ഒരാളും തന്നെ വിളിച്ചിട്ടില്ല. തനിക്കുണ്ടായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുമില്ല. തന്റെ ഫാമിലിയെ ഇത് ബാധിച്ചതുകൊണ്ടാണ് ഇന്റർവ്യൂവിൽ താൻ ഇക്കാര്യം പരാമർശിച്ചുവെന്നും ജോജു പറയുന്നുണ്ട്. തന്റെ മക്കൾ പുതിയ സ്കൂളിൽ ചെന്നപ്പോൾ ആദ്യം അവരോട് ചോദിച്ചത് churuli സിനിമയെക്കുറിച്ചാണ്. അന്ന് തന്റെ മകൾ തന്നോട് വന്ന് പറഞ്ഞു, അപ്പ സിനിമയിൽ അഭിനയിക്കരുതായിരുന്നുവെന്ന്. മാത്രമല്ല ഫെസ്റ്റിവൽ സിനിമയെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ചുരുളിയിൽ താൻ അഭിനയിച്ചതെന്നും ജോജു ജോർജ് വെളിപ്പെടുത്തുകയാണ്. താൻ 5 ലക്ഷം രൂപയ്ക്ക് അഭിനയിക്കാമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു എഗ്രിമെന്റ് ഉണ്ടാകുമല്ലോ, ഈ തുണ്ട് കടലാസിനൊപ്പം ആ കരാർ കൂടി പുറത്തുവിടണമെന്നാണ് ജോജു പറയുന്നത്. ചുരുളിയിലെ പോലത്തെ കഥാപാത്രം ഇനിയൊരിക്കലും താൻ ചെയ്യില്ല എന്നും പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞത് പൈസ കിട്ടാത്തത് കൊണ്ട് തന്നെയാണെന്നും ജോജു പറയുന്നു. ലിജോ എന്ന സംവിധായകന്റെ ആരാധകനാണ് താൻ. ആ ബഹുമാനം അദ്ദേഹത്തിന് താൻ എന്നും കൊടുക്കുന്നുണ്ടെന്നും ജോജു പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.